Kozhikode പുതിയ ബസ് സ്റ്റാൻഡ് വ്യാപാര സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ കാരണമറിയാൻ Fire Force ഇന്ന് പരിശോധന നടത്തും. ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുക. തീപിടുത്തം സംബന്ധിച്ച വിശദ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയാണ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ വസ്ത്ര ഗോഡൌണും തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പും പൂർണ്ണമായും കത്തിനശിച്ചു. 24 Fire Force യൂണിറ്റുകളുടെ മണിക്കൂറുകൾ നീണ്ട തീവ്ര ശ്രമത്തിന്റെ ഫലമായിട്ടാണ് തീ നിയന്ത്രണ വിധേയമായത്. നമുക്കൊപ്പം മുഹമ്മദ് ഷഹീദും ഫെലിക്സും ചേർന്നുണ്ട്. ആദ്യം ഷഹീദിലേക്ക് പോകാം. ഷഹീദ്, വലിയൊരു തീപിടുത്തം, ദൃശ്യങ്ങൾ തന്നെ ഭീതിപ്പെടുത്തുന്നതാണ്. എന്തായാലും ഏറെ മണിക്കൂറുകൾ നീണ്ട ശ്രമഫലമായി തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്, ആശങ്ക ഒഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഇതിന്റെ കാരണം എന്താണ് സംഭവിച്ചത് എന്നതിൽ വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ പരിശോധന ഉണ്ടാവുക? എന്തൊക്കെ കാര്യങ്ങളാകും പ്രധാനമായും മുന്നോട്ട് വരിക?
തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോടിനെ അക്ഷരാർത്ഥത്തിൽ ആശങ്കക്കടലിലാക്കിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ കടന്നുപോയത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഉണ്ടായത് മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ കെട്ടിടത്തിനകത്ത് പുതിയ സ്റ്റാൻഡേർഡ് ഓഫീസർ സ്റ്റാൻഡിനടുത്തുള്ള ജയലക്ഷ്മി കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ആ ഗോഡൌണിൽ ഇപ്പോഴും ഈ പുക ഉയരുന്നുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ അത് പുക പൂർണ്ണമായും അത് ശമിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ തീ ഏകദേശം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമായും അന്വേഷണം തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. നിരവധി പരാതികൾ ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ കെട്ടിടത്തിന് ഏറ്റവും പ്രാഥമികമായും കെട്ടിടത്തിന് ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. പ്രാഥമികമായുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷർ പോലും ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഒപ്പം തന്നെ ഇത്തരം അഗ്നിബാധ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ നേരിടാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ അഗ്നി സുരക്ഷാ അംഗങ്ങൾക്ക് ഇതിനകത്തേക്ക് കയറുന്നതിനാവശ്യമായ സേഫ്റ്റി സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ പലപ്പോഴും ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഈ ചുറ്റുപാടും, ഈ ബിൽഡിങ്ങിന്റെ ഈ ചുറ്റുപാടും തകര ഷീറ്റുകൾ കൊണ്ട് പൂർണ്ണമായും അടച്ചിരിക്കുന്ന ക്ലോസ് ചെയ്ത അവസ്ഥയിലായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ Fire Force അല്ലെങ്കിൽ ഈ സേനാംഗങ്ങൾക്ക് ഫയർ ഫൈറ്റർ എത്തി വെള്ളം ചീറ്റുന്ന സമയത്ത് പോലും ഇതിനകത്തേക്ക് തീ പടരുന്ന ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മൾ ഇന്നലെ ഏറെ സമയം കണ്ടതാണ്. പിന്നീട് ഇതിനകത്തുള്ള ഈ തകര ഷീറ്റുകളെല്ലാം തകർത്തുകൊണ്ടാണ് അതിനകത്തേക്ക് പിന്നീട് വെള്ളം എത്തിക്കാനുള്ള സാഹചര്യം വഴിയൊരുങ്ങിയതെന്നുള്ളത്. ഒപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇതിന് ബിൽഡിങ്ങിന് ചുറ്റുമുള്ള വലിയ വലിയ പരസ്യ ബോർഡുകൾ, ഇതിനൊക്കെ ആരാണ് ഇങ്ങനെ അനുമതി നൽകിയത്? കെട്ടിടത്തിന്റെ സുരക്ഷാ ഭീഷണി പോലും അപകടത്തിലാക്കുന്ന തരത്തിലുള്ള വലിയ പരസ്യ ബോർഡുകൾ, കെട്ടിടം മുഴുവനായും മറച്ചുകൊണ്ടുള്ള പരസ്യ ബോർഡുകൾ നമുക്കിപ്പോഴും ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഉൾപ്പെടെയുള്ളതും അല്ലാത്തതും മറ്റു നിരവധിയായ കോർപ്പറേഷൻ വാടകയ്ക്ക് നൽകിയത് ഉൾപ്പെടെയുള്ള നിരവധി പരസ്യ ബോർഡുകളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നലെ ഈ മണിക്കൂറുകളോളം ഈ Kozhikode നഗരത്തിൽ പലപ്പോഴും തീപിടുത്തമുണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോഴും അത് ഒന്നോ രണ്ടോ മണിക്കൂറിനകം പൂർണ്ണമായി ശമിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാറുമുണ്ട്. പക്ഷെ മണിക്കൂറുകൾ എടുത്തിട്ട് പോലും ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ പോയതിന്റെ കാരണം എന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അന്വേഷിക്കേണ്ടത്. തീപിടുത്തം ഉണ്ടാകാനുണ്ടായ കാരണം സ്വാഭാവികമായിട്ടും ഷോർട്ട് സർക്യൂട്ട് ഉൾപ്പെടെയുള്ള മറ്റു കാരണങ്ങളുണ്ട്. അത് അന്വേഷിക്കേണ്ടത്, പരിശോധിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയധികം സമയം എടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഫയർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഫയർ ഫൈറ്റർ വാഹനങ്ങൾ ഇവിടെ എത്താൻ അല്പം വൈകി എന്നുള്ളത് ഒരു കാരണമാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായുള്ളത് Kozhikode ബീച്ചിലുള്ള ഈ Fire Force യൂണിറ്റ് അവിടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാലമായി, 2 വർഷത്തോളമായി അവിടെ പ്രവർത്തനമില്ല. അവിടെയുള്ള വാഹനങ്ങൾ മാത്രമാണുള്ളത്, അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല. അതിന്റെ പ്രശ്നവും പരാതികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് കുറെ കാലങ്ങളായി ഇവിടെയുള്ള വ്യാപാരികളും പൊതുജനങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ച് ഫയർ സ്റ്റേഷൻ അതിന്റെ പ്രവർത്തനം ഭാഗികമായും അല്ലെങ്കിൽ ഏകദേശം പൂർണ്ണമായി തന്നെ നിലയ്ക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ കണ്ടത് ആ ആദ്യമെത്തിയ ബീച്ച് ഫയർഫോഴ്സിന്റെ ആദ്യമെത്തിയ വാഹനത്തിൽ വെള്ളമില്ലാതെ പാതി വഴിയിൽ അവർക്ക് പിന്നീട് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പിന്നീട് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് വെള്ളമില്ലാത്തതിന്റെ പ്രതിസന്ധി തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരു പ്രശ്നമാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ കെട്ടിടം ഇങ്ങനെ ഒരു സുരക്ഷയുമില്ലാതെ എങ്ങനെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ കെട്ടിടത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു? ഈ കെട്ടിടത്തിന്റെ ഈ പറഞ്ഞതുപോലെ കോർപ്പറേഷനാണ് പ്രാഥമികമായും കെട്ടിട അനുമതി നൽകേണ്ടത്. അതിന് കൂടെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെയൊക്കെ അനുമതി ആവശ്യമുണ്ട്, സുരക്ഷാ അനുമതികളൊക്കെ ആവശ്യമുണ്ട്. ഇതൊന്നും പാലിക്കപ്പെടാതെ ഈ കെട്ടിടം പ്രവർത്തിച്ചു.
തീർച്ചയായും അതൊരു വലിയ ചോദ്യമാണ് ഷഹീദ്. ഞാൻ ഷഹീദിലേക്ക് തിരികെ എത്താം. നമുക്കിപ്പം.